എല്ലാവർക്കും നമസ്കാരം. ഞാൻ Joseph Annamkutty Jose. ഏകദേശം ഒരു 3 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഒരു സ്ഥലത്ത് ക്ലാസ് എടുക്കാൻ പോയി. 10ാം ക്ലാസ്സിലെ പിള്ളേർക്ക് ഒരു മോട്ടിവേഷണൽ ക്ലാസ്സൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ പോയതാണ്. ക്ലാസ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ടീച്ചർ, ഇതിനെന്നെ വിളിച്ച ടീച്ചർ കുട്ടികളോട് അനൗൺസ് ചെയ്തു, സാറിനോട് ആർക്കെങ്കിലും സംസാരിക്കണമെന്നുണ്ടെങ്കിൽ കൈ പൊക്കാമെന്ന് പറഞ്ഞു. ഇത് നമ്മുടെ അജണ്ടയിൽ ഇല്ലാത്തിരുന്നൊരു കാര്യമാണ്. ഞാനാണെങ്കിൽ അന്ന് എൻ്റെ ജോലി റിസൈൻ ചെയ്തിട്ട് ആ കാര്യം എൻ്റെ ബോസിനോട് പറയാൻ വേണ്ടി പോകാൻ നിൽക്കുകയായിരുന്നു. അപ്പം ഞാൻ ടീച്ചറോട് പറഞ്ഞു, ടീച്ചറെ ഏതെങ്കിലും ഒരു കുട്ടിക്ക് എന്നോട് സംസാരിക്കാൻ അവസരം ഉണ്ടാവുള്ളൂ, എനിക്ക് തിരക്കുണ്ടെന്ന് പറഞ്ഞു. ഒരുത്തൻ ചാടി കൈപൊക്കി. ബാക്കി സ്റ്റുഡൻസൊക്കെ പോയി. ഈ പയ്യൻ എൻ്റെ അടുത്ത് വന്നു. ഞങ്ങൾ മാത്രമായിട്ട് ആ വലിയ ഹാളിലിരുന്നു. അവൻ എൻ്റെ അടുത്ത് പറഞ്ഞ ആദ്യത്തെ വാചകം ഇതാണ്. കുറച്ച് സമയമെടുത്തു അവൻ സംസാരിക്കാൻ. എന്നിട്ട് അവൻ പറഞ്ഞത് ഇതാണ്, ചേട്ടാ save me from myself, എന്നെ എന്നിൽ നിന്ന് ഒന്ന് രക്ഷിക്ക്. ചോദിച്ചപ്പോൾ സംഭവം ഇതാണ്, 10ാം ക്ലാസ്സിലാണ് കേട്ടോ അവൻ. അവനൊരു പ്രണയബന്ധം ഉണ്ടായിരുന്നു. ആ പെൺകുട്ടി അവനെ പറ്റിച്ചിട്ട് പോയെന്നാണ് പറയുന്നത്. അവൻ സിൻസിയറായിട്ടൊക്കെ സ്നേഹിച്ചിരുന്നു. അവന് ഭയങ്കര വിഷമമായി, ഭയങ്കര സങ്കടമായി. അതിനുശേഷം അവൻ വീട്ടുകാരോട് സംസാരിക്കാതെയായി. അനിയത്തിയുണ്ട്, അനിയത്തിയോട് സംസാരിക്കില്ല, കൂട്ടുകാരോട് സംസാരിക്കില്ല, സ്വയം ശിക്ഷിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. അവൻ ആരോ ഒരു സുഹൃത്ത് drugs കൊണ്ടുകൊടുത്തു, കഞ്ചാവ് കൊണ്ടുകൊടുത്തു. അതവൻ കഴിച്ച് പിന്നീട് മെല്ലെ അവൻ എല്ലാത്തിനും വിട്ടുനിന്നു. വീട്ടുകാരോട് ഒരിക്കൽ പോലും സംസാരിക്കാറില്ല. അവൻ പറയാണ് എന്നോട്, ചേട്ടാ ഞാൻ നശിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നെക്കൊണ്ട് പറ്റണില്ല, ഞാൻ എന്നെ തന്നെ നശിപ്പിച്ചുകൊണ്ട് ഞാൻ പകരം വീട്ടുന്നതെന്ന് പറഞ്ഞു. നമ്മുടെ മനസ്സിൽ പ്രത്യേകിച്ച് പെട്ടെന്നൊന്നും വന്നില്ല. ഞാൻ അവനോട് പറഞ്ഞത്, എടാ ഇങ്ങനെയല്ല പകരം വീട്ടേണ്ടത്, ഇതൊക്കെ സിനിമയിൽ മാത്രമേ ഉള്ളൂ. അധ്വാനിച്ച് പഠിച്ച് മിടുക്കനായിട്ട് അവളുടെ മുമ്പിൽ നിൽക്കുമ്പോഴല്ലേ നീ ശരിക്കും പകരം വീട്ടണ്ടേ. ഒരിക്കൽ നീ പഠിച്ച് വലിയൊരാളായി കഴിയുമ്പോൾ ആ കുട്ടിക്ക് തോന്നണം ഞാൻ ചെയ്തത് വലിയൊരു അബദ്ധമായി പോയെന്ന്. അല്ലെങ്കിൽ കുറേ കാലം കഴിയുമ്പോൾ നിനക്ക് തന്നെ തോന്നണം അവൾ പോയതാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും നല്ല കാര്യമെന്ന്. സ്വയം അധ്വാനിച്ച് മിടുക്കനാവുമ്പോഴല്ലേ യഥാർത്ഥ റിവെഞ്ച് നടക്കുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ അവൻ്റെ നമ്പർ കൊടുത്തു, എൻ്റെ നമ്പർ അവന് കൊടുത്തു. എന്നിട്ട് ഞാൻ ബൈയൊക്കെ പറഞ്ഞു പോയി. ഞാൻ പിന്നെ അവനെ വിളിക്കാനേ മറന്നുപോയിട്ടാ. വീണ്ടും 2 വർഷം കഴിഞ്ഞപ്പോൾ വേറൊരു സ്ഥലത്ത് കാറ്റഗിസം സ്റ്റുഡൻസിന് ക്ലാസ് എടുക്കുന്ന സമയത്ത് അവിടെ ഇവനുണ്ടായിരുന്നു. ക്ലാസ് കഴിഞ്ഞപ്പോൾ അവൻ ഓടി വന്നു, ചേട്ടാ ഓർമ്മയുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ എന്താണ് എൻ്റെ കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞ വാചകമാണ്, life is more intoxicating than drugs. ചേട്ടാ ജീവിതത്തിനാണ് ലഹരി കൂടുതലെന്ന് അവൻ പറയായിരുന്നു. അതിനുശേഷം ഞാൻ മെല്ലെ മാറാൻ തുടങ്ങി. ഞാൻ അപ്പനെ കുറച്ചുകൂടി സ്നേഹിക്കാൻ തുടങ്ങി, അനിയത്തിയായിട്ട് കുറച്ചുകൂടി സംസാരിക്കാൻ തുടങ്ങി. ജീവിതത്തിനാണ് ചേട്ടാ ലഹരി കൂടുതലെന്ന്. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, എടാ അന്ന് നിന്നെ വിളിക്കാന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ വിട്ടുപോയതാണ്, അത് സാരമില്ല, ശരിക്കും ഭയങ്കര രസമാണ്, ഭയങ്കര മാറ്റമുണ്ട് ഇപ്പോൾ, ഇതാണ് കൂടുതൽ എൻജോയ്മെൻ്റ് എന്ന്. സുഹൃത്തുക്കളെ, ഒരുപാട് കുട്ടികൾ, ചെറുപ്പക്കാരായ കുട്ടികൾ ഡ്രഗ്സിന് അടിമയാണ്. ഓരോ വർഷവും 17%, 4% വെച്ച് എത്രയോ കൂടുന്നുണ്ടെന്ന് പറയാം drugs ഉപയോഗിക്കുന്നവരുടെ അളവ്.
ജീവിതത്തിൽ പരാജയങ്ങൾ ഉണ്ടാകുമ്പോൾ, സങ്കടങ്ങൾ ഉണ്ടാകുമ്പോൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഓടിക്കയറുന്നത് ഡ്രഗ്സിലേക്കൊക്കെയാണ്. നല്ലൊരു ശതമാനം ചെറുപ്പക്കാർ ശരിക്കും ജീവിതത്തെ ഫൈറ്റ് ചെയ്ത് തോൽപ്പിക്കുന്നതല്ലേ യഥാർത്ഥ ലഹരി? നിമിഷ സുഖങ്ങൾക്ക് വേണ്ടി ജീവിതകാലം മുഴുവൻ അനുഭവിക്കാൻ പറ്റാവുന്ന ഒരു അനുഗ്രഹം, ബ്ലിസ്, എന്തിനാ ചുമ്മാ നശിപ്പിച്ച് കളയുന്നത്? പ്രൊജക്ട് വേണ്ട എന്ന് പറഞ്ഞൊരു ക്യാമ്പയിൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഡ്രഗ്സിനെതിരെ, drugs യൂസിനെതിരെ കുറേ നല്ല മനുഷ്യർ ചേർന്ന് തുടങ്ങുന്നൊരു ക്യാമ്പയിനാണ്. ഞാനും അതിൻ്റെ ഒരു ഭാഗമാണ്. ജൂൺ 23-ാം തീയതി അതിൻ്റെ വലിയൊരു മീറ്റിംഗൊക്കെ നടക്കുന്നുണ്ട്. അന്ന് ഞാൻ സംസാരിക്കുന്നുണ്ട്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും, കുട്ടികളാരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾ ഡ്രഗ്സിന് അടിമകളാണെങ്കിൽ, ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, you can always come back. ജീവിതത്തിനാണ് കൂടുതൽ ലഹരി. ഏതൊരു വിശുദ്ധനും ഒരു കഴിഞ്ഞ കൊള്ളില്ലാത്ത കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. ഏതൊരു പാപിക്കും ഒരു ഫ്യൂച്ചറുണ്ട്. Say no to drugs and say yes to life. Say yes to
I choose life and live free. എന്റെ ജീവിതം is drug free.